കോഴിക്കോടിന്റെ മണ്ണിൽ ജീവിക്കാനുള്ള കൊതി ഇനി നീട്ടിവെക്കണ്ട. കോഴിക്കോടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹോം പ്രൊജക്ട്സ് നിങ്ങൾക്കായി ഒരുങ്ങുന്നു. Calicut Green City by Marker Builders and Developers.
കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് വീടുകൾ സ്വന്തമാക്കാമെന്ന പേരിൽ റിയൽ എസ്റ്റേറ്റ് പദ്ധതി വിൽപ്പനയ്ക്കായി പരസ്യപ്പെടുത്തിയ മാർക്കർ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്ന പ്രൊമോട്ടറുടെ ഗ്രീൻ സിറ്റി എന്ന പദ്ധതിക്ക് കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. തങ്ങളുടെ വെബ്സൈറ്റ് വഴിയാണ് പ്രൊമോട്ടർ പദ്ധതി പരസ്യപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിൽ Real Estate Regulation and Development നിയമം അൻപത്തിയൊൻപത് ഒന്ന് വകുപ്പ് പ്രകാരം നടപടിയെടുക്കാതിരിക്കാനുള്ള കാരണം കാണിക്കാനാണ് പ്രൊമോട്ടർക്ക് Kerala Real Estate Regulatory Authority notice അയച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇതേ പ്രൊമോട്ടർ രജിസ്റ്റർ ചെയ്യാതെ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ പരസ്യപ്പെടുത്തുന്നതായി കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് തുടരന്വേഷണങ്ങൾ നടന്നുവരികയാണ്. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാത്ത ഇത്തരം റിയൽ എസ്റ്റേറ്റ് പദ്ധതികളിൽ നിന്ന് യൂണിറ്റുകൾ വാങ്ങുമ്പോൾ നിയമപരിരക്ഷ ലഭിക്കാത്തതിനാൽ അത്തരം ഇടപാടുകൾ നടത്തുമ്പോൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് Kerala Real Estate Regulatory Authority Chairman P H Kurian പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. News desk, Malayalam television.